ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതൊരു munnar വ്ളോഗാണ്. കാര്യം പറഞ്ഞാൽ ഇപ്പം എടുത്തു വെച്ച വ്ളോഗല്ല ഇത്, കുറച്ച് കുറച്ച് നാൾ മുമ്പ് എടുത്ത് വെച്ചതാണ്. നമുക്ക് അപ്പം അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം നമ്മൾ ട്രിപ്പ് തന്നെ പോകണമെന്ന് ഓർത്തല്ലായിരുന്നു. ആ സമയത്തായിരുന്നു വയനാടിന് പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ മഴ, ഞങ്ങൾ ബുക്ക് ചെയ്ത് പോയില്ല, അപ്പം പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. മഴയൊക്കെ ഒന്ന് കുറഞ്ഞു വന്നപ്പം ഞങ്ങൾ പോകാമെന്ന് ഓർത്തെയാണ്. അപ്പോൾ പോണ വഴിക്കൊരു അടിപൊളി വാട്ടർഫോൾസൊക്കെ കണ്ടു കേട്ടോ നമ്മൾ. അപ്പം ഇന്നൊരു munnar വീഡിയോ ആണ്. ഞാൻ പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ഒരു സ്ഥലത്ത് നിർത്തി കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മൾ idukki കാണാൻ പോവുകയാണെങ്കിൽ മഴക്കാലത്ത് പോയാലാണ് വാട്ടർഫോൾസൊക്കെ ഒരു അടിപൊളിയായിട്ട് നമുക്ക് കാണാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല രസമല്ലേ നമ്മുടെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ hidelparkിലേക്കാണ്. അവിടുത്തെ മാനേജർ അത്തിയുടെ ഫ്രണ്ടാണ് കേട്ടോ. hidelparkിൽ പോയപ്പോഴത്തേക്ക് അവിടെയൊക്കെ നല്ല മഴയൊക്കെ പെയ്ത് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ചെറിയൊരു കുഞ്ഞു പാലം പോലെ ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമായിരുന്നു കേട്ടോ പൂക്കളൊക്കെ കാണാൻ വേണ്ടിയിട്ട്, നമ്മുടെ മിറാക്കിൾ ഗാർഡനൊക്കെ പോലെ തന്നെ. പിന്നെ ഒരു പാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പോയപ്പോൾ വെച്ചിട്ടാണ് ഗൈസ് ഇറങ്ങിയത്. നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഭയങ്കര മഴക്കാലമാണ്, അതിനോട് ഭയങ്കര തണുപ്പുമാണ്. പിന്നെ ഈ ഊഞ്ഞാലിൻ്റെ കടിയിൽ വെള്ളം ആയതുകൊണ്ട് നമുക്ക് കയറുമ്പോൾ ചെളി വെള്ളം ആയതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. നല്ല രസമുള്ള പൂക്കളും നല്ല രസമാണ് ആ ഗ്രീനറിയൊക്കെ കാണാൻ വേണ്ടി, അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് പിന്നെ munnar-ലെ കാലാവസ്ഥ അതൊക്കെ വെച്ചിട്ടാണ് ഈ പൂക്കളൊക്കെ നന്നായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ഇവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ കാര്യം ഫിനിഷാവും. അപ്പം കുറേ പൂക്കൾ നല്ല ഡിസൈനിൽ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല കാറ്റും മഴയൊക്കെ ഉള്ളൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഒരു റിങ്ങൊക്കെ പോലെ ഫ്ലവേഴ്സിൻ്റെ എന്താ പറയുക, ഒരു പോക്കറ്റൊക്കെ പോലെ. ഞാനും നമ്മുടെ ദുബായ് ടീമുമായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അവർ നാട്ടിൽ വന്നപ്പോൾ നമ്മൾ ട്രിപ്പ് പോകാമെന്ന് ഓർത്തായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ എവിടെ തിരിഞ്ഞാലും ഫ്ലവേഴ്സ് ഉള്ളതുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾ ഫ്ലവേഴ്സ് കാണിക്കുന്നത്. ഫ്ലവേഴ്സ് കാണിച്ച് വെറുപ്പിക്കുകയല്ല. അപ്പം പിന്നെ അവിടെ ആണെങ്കിൽ zipline ഉണ്ടായിരുന്നു, ഫിഷ് സ്പാ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ സസ്പെൻസ്, അതൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെന്തുവാ, ഇതിൻ്റെ ഇല കണ്ടിട്ട് വാഴയില പോലെ ഇരിക്കുന്നു ഗൈസ്. പിന്നെ നമ്മൾ അവരുടെ അക്വേറിയത്തിലേക്കാണ് പോയത്. അക്വേറിയത്തിൽ കുറേ മീനുകൾ ഓരോന്നിൻ്റെ പേരും ഒക്കെ അനുസരിച്ചുണ്ടായിരുന്നു. പേരൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷെ നല്ല രസമുള്ള മീനുകളൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നല്ല രസമുള്ള മീനുകളൊക്കെയാണ് ഉള്ളത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയതാണ് fish spa guys. Fish spa നമ്മൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയാമെന്ന് തോന്നണു. ഈ മീൻ നമ്മുടെ കാലിൽ വന്ന് കടിക്കൂലേ, എനിക്ക് ഭയങ്കര ചിരിയോട് ചിരിയായിരുന്നു. ചുമ്മാ കിടന്ന് ചിരിക്കലായിരുന്നു കേട്ടോ. കിക്കിളി കൊള്ളാണ് നമ്മുടെ കാല്, എന്താ പറയുക, നമ്മുടെ ചെളികളൊക്കെ മീനുകളുടെ തീറ്റയാണ് ഗായ്സ് നമ്മുടെ കാല്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടാണ് പോയത്. അവിടെ ഒരു സ്ഥലത്തിരുന്നിട്ട് നമ്മൾ നല്ല ചോറും ബീഫും മോരുകറിയും തോരനൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, zipline ഞാൻ ഷോർട്സ് ഇട്ടില്ലായിരുന്നു ഗൈസ്. അപ്പം സിപ്പ് ലൈനിലേക്ക് കയറി അവിടെ നിൽക്കുമ്പോൾ ആ പോണ വഴികളാണ് നമുക്ക് പേടിയാണത്. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ വലിയ പേടിയുണ്ടായിരുന്നില്ല, കാറിയൊന്നുമില്ല. പക്ഷെ നല്ല കാറ്റാണ്. ഞാൻ പകുതിക്ക് വെച്ച് സ്റ്റക്കായി പോയി ഗായ്സ്. ഞാൻ സ്റ്റക്കായി പോയി പകുതി എന്നിട്ട്. പിന്നെ അവിടെ ഒരു വള്ളിയിട്ടിട്ട് എന്നെ അങ്ങോട്ടേക്ക് വലിച്ച് എത്തിച്ചു ഗായ്സ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.